ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവരും വിശേഷം? ഇന്നിവിടെ ഒരു പിലോപ്പി മീൻ കൊണ്ടുവന്നു. അങ്ങനെ ഞാനെന്താക്കി, അതൊന്ന് കറി വെക്കാൻ വിചാരിച്ചു. അത് പറഞ്ഞാൽ പുഴമീനാണ് കേട്ടോ, കടൽ മീനല്ല. ഇത് കറി എന്ന് പറയുമ്പോൾ നമ്മൾ കറിയിലിട്ടിട്ട് വേവിക്കാനുള്ള എന്താ വേവിച്ചാൽ അപ്പാട് ഫുള്ള് ഇതായിപ്പോവും, ഇറച്ചിയൊക്കെ പോവും. പിന്നെ പറയാനേ, ഇതാ ചോറ് വെച്ചിട്ടോ ഞാൻ വേഗം വെച്ചോ. പിന്നെ മോന് മദ്രസ വിട്ട് വരുമ്പോഴേക്കും ചെറിയ തീയിൽ വെച്ച്, പിന്നെ മദ്രസ വിട്ട് വരുമ്പോഴേക്കും ചോറാക്കി ഞാൻ. കാരണം രാവിലെ അവന് അവിൽ തിന്നിട്ടായിരുന്നു പോയത്, അതുകൊണ്ട് വിശക്കുമല്ലോ. പിന്നെ മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായി, അത് ഇന്നലെ കിട്ടിയതായിരുന്നു. ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ എടുത്ത് നോക്കുമ്പോൾ അത് എല്ലാം ഫുള്ള് പറിച്ചിടേണ്ട ആവശ്യം വന്നിട്ടില്ല. മൊത്തം ഒന്ന് ഉടഞ്ഞപ്പോഴേക്കും ആ ഇല മുഴുവനും ചെമ്പിലേക്ക് വീണു. പക്ഷെ ആ ഒരു പറിച്ചപാടുള്ള ഒരു ഫ്രഷ്നെസ് പോയി കിട്ടി. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ കണക്കന്നെ. പിന്നെ പറയാൻ എന്താ, ഞാൻ അങ്ങനെ മീനെല്ലാം ക്ലീൻ ചെയ്ത്, ഇത് മുറിച്ചത് ഞാനല്ല കേട്ടോ, കണ്ട ഒരേ ലെവലിൽ കിട്ടിയത് അവരെന്നെ മുറിച്ച് തന്നെയാണ്. അങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചില ആൾ ഇതിന്റെ തൊലിയൊക്കെ പറിച്ചെടുക്കും. ഞാൻ കുറേ നോക്കി ഇത് പറിക്കാൻ വേണ്ടി, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ മുളകും മഞ്ഞളും പൊടിയും കറിവേപ്പില എല്ലാത്തിലും ഇടും. മിക്കവാറും എന്നെ കൊണ്ട് ഭയങ്കര ശല്യം കറിവേപ്പില ഇട്ടിട്ട്. പിന്നെ മുരിങ്ങാച്ചപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, നന്നായിട്ട് കഴുകിയത്. പിന്നെന്താക്കി, മീൻ കുറച്ച് മീൻ പൊരിക്കാനും വെച്ച് ബാക്കി കറി വെക്കാൻ. ഇത് പീസ് ഞാൻ തന്നെ ആക്കി, നന്നായിട്ട് ചെറിയ ചെറിയ പീസാക്കി കേട്ടോ. പിന്നെ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ചെറിയൊരു കഷ്ണം ഉണ്ടായിട്ടുള്ളൂ. എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുന്നതിന്റെ ഇടയിൽ ഫോൺ നോക്കാൻ പോയപ്പോൾ ഇതങ്ങ് കരിഞ്ഞു. പിന്നെ ഫോൺ നോക്കി കണക്ക്, അതിന്റെ ഇടയിൽ നമുക്കൊന്നും സമയം കിട്ടില്ല. ആദ്യം ഈ വെള്ളമൊക്കെ നന്നായിട്ട് തിളക്കണം കേട്ടോ, പുളിവെള്ളം. അല്ലാതെ ഈ പുളിവെള്ളത്തിന്റെ കൂടെ ഈ മീനിട്ടാൽ പണി കിട്ടും. ഒരു തിളക്ക് ഈ മീൻ അപ്പട് ഇങ്ങനെ കപ്പ പുഴുങ്ങിയതുപോലെ ആവും, അതാണ് പ്രശ്നം. ഇത് പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. കറി വെക്കാൻ പിന്നെ വേറെ ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു 3 മീനെടുത്ത് കറി വെക്കാം. അങ്ങനെ കറിക്കത് തിളപ്പിക്കാൻ വെച്ചു, അല്ലാതെ മീനിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കണമല്ലോ, അതിന് വെച്ചു. പിന്നെ പറയാനെന്താ, വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ച്, വെളിച്ചെണ്ണേന്റെ ഒരു വിലയെ, വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഒരു നെഞ്ചത്തൊരു ടിപ്പാ, എന്താ ചെയ്യുക. അങ്ങനെ വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് 2 സ്പൂൺ ഒഴിച്ചു. വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ചു. മൂപ്പിച്ചതിന് ശേഷമാണ് ഈ വക കണ്ട മുരിങ്ങയില, അതിന്റെ കൂടെ ഉള്ളി, പച്ചമുളക്, തേങ്ങ. ഞാൻ മുട്ട പൊട്ടിച്ചൊഴിക്കണമെന്നാണ് വിചാരിച്ചത്. മുട്ട വറുത്തിട്ട് നമ്മളിതിലിടും. തേങ്ങ ഞാൻ ഇടലില്ല ഇതിന്റെ അകത്ത്. പിന്നെ ഇതിന്റെ അകത്ത് ഇപ്പോൾ ഒന്ന് ഇത് കുറച്ച് തേങ്ങ ഉണ്ടായി, അങ്ങനെ തേങ്ങ ഇട്ടു.
ഇത് നന്നായിട്ട് മൂക്കണം കേട്ടോ. അതായത് ഗോൾഡൻ ബ്രൗൺ കളറുള്ള അങ്ങനെ ആവണം. അല്ലാതെ വെളുത്തുള്ളി ഈ മുരിങ്ങേലേന്റെ കൂടെ ചില ആൾ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടിട്ട് എന്താ കാര്യം? മുരിങ്ങയിലക്ക് ആ ഒരു വെളുത്തുള്ളിന്റെ ടേസ്റ്റ് നമുക്കത് കിട്ടൂല. അപ്പോൾ ഒരു ഗ്യാസിൽ മുരിങ്ങയിലക്കുള്ള പരിപാടിയും നല്ല ഉപ്പേരിക്കുള്ള പരിപാടിയും, ഒരു ഗ്യാസിൽ ഇതും എന്ത് കറി. ഇതിൽ സ്പൂണിട്ടിളക്കിയാൽ പണി കിട്ടും. അത് കാരണം ഞാൻ ചെമ്പെടുത്ത് തിരിക്കുക കേട്ടോ ചെയ്ത കറീന്റെ. പിന്നെ മുരിങ്ങയിലൊക്കെ ഇതിലിട്ടങ്ങ് അടച്ച് വെച്ച്, എന്താ പറയുക, കറിവേപ്പില മുരിങ്ങയിലെല്ലാം ഇടുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിട്ട്. കറിവേപ്പില ഒരു കുപ്പിയിൽ നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ അതാ കാൽഭാഗം പോലും ഇല്ല. ആ സൈസ് ഇടല ഞാൻ കറിയിൽ. ഇവിടെ വലിയൊരു മരമുണ്ട് കറിവേപ്പിലുണ്ട്. അതാണ് കേട്ടോ ഇങ്ങനത്തെ പണി ചെയ്യുന്നത്. നമ്മൾ ആദ്യം താമസിച്ചെടുത്തൊന്നും ഇങ്ങനെയില്ല. ഞാൻ ടൗണിലൊക്കെ പോകുമ്പം 10 രൂപയ്ക്ക് 20 രൂപക്ക് വാങ്ങുക ചെയ്യുക കറിവേപ്പില. അത് കാരണം അതിനൊരു പരിധി ഉണ്ടായി ഇടുന്നതിന്. ഇതിപ്പം അങ്ങനെയല്ല. ഇതിലൊക്കെ കണ്ടോ കറിവേപ്പില ഇങ്ങ് പൊങ്ങി നിൽക്കുകയാണ്. അത്രയും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ കറിയൊക്കെ നല്ല വെച്ച് നല്ല മീനൊക്കെ വെന്ത് കറി സെറ്റായി. പിന്നെ ഇതെന്തെന്നാണ് മുരിങ്ങയില, മുരിങ്ങ ചപ്പ്, അങ്ങനെ അത് തോരൻ ആയി. അങ്ങനെ പിന്നെ മുരിങ്ങയിലയിൽ കുറച്ചൊരു എന്താ പറയുക, വെളിച്ചെണ്ണ ലേശം കുറഞ്ഞു പോയോന്നൊരു സംശയം എനിക്കുണ്ട്. പിന്നെ എരിവൊക്കെ പാകത്തിന് കുട്ടികൾക്ക് കൊടുക്കണ്ടേ. അങ്ങനെ 3 മീൻ, 6 മീൻ പൊരിക്കാനുണ്ടായി മക്കളെ. മൂന്നെണ്ണം നമ്മൾ പൊരിച്ച് മൂന്നാളും കൂടെ തിന്നു. അതിപ്പോൾ മൂന്നും കൂടെ ബാക്കി. അങ്ങനെ അതും കൂടെ.